ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. റവയും കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ശർക്കരയൊക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരത്തോട് കൂടിയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇതിൽ നമ്മൾ ഒരുപാട് ഓയിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വലിയ ശർക്കരയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കൂടെ ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കണം. അപ്പോൾ ശർക്കര പാനി ആയി വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള റവയൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. റവ എടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് അര കപ്പ് തേങ്ങ ചെരുവിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു കാൽ കപ്പോളം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് മധുരത്തോടു കൂടിയുള്ള പലഹാരമാണ്. അപ്പോൾ ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വേറെ പൊടികളൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത്ര മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു നല്ലപോലെ ആ തിളച്ച ചൂടുണ്ടല്ലോ അത് മാറിയിട്ടുണ്ട്. എന്നാൽ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ചെറിയൊരു ചൂടോടുകൂടിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും അഴുക്കെന്തെങ്കിലും പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയൊരു ചൂടോടുകൂടിയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്, കുറച്ച് ലൂസായിട്ട് വേണ്ടത് കിട്ടാനും. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഇളം ചൂടുവെള്ളം തന്നെയാണ്, പച്ചവെള്ളമല്ല. അപ്പോൾ പച്ചവെള്ളം ഒരിക്കലും ചേർത്ത് കൊടുക്കരുത് കേട്ടോ, ഇളം ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ ലൂസായിട്ടുള്ള ഒരു ബാറ്റർ പോലെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളൊരു 15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് കറക്റ്റ് പാകമായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം. അപ്പോൾ അതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റവയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണ് നമ്മൾ 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. അതായത് ഒരു കപ്പ് ശർക്കരപ്പാനിയും അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു കപ്പ് റവക്കനുസരിച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റ് പാകമാണ്.
ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക, ബേക്കിംഗ് സോഡ ആണെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് വരാനാണ്. നമ്മളിതിൽ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു ബേക്കിംഗ് പൗഡർ ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് സോഫ്റ്റ് കുറവുണ്ടാവും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്താൽ ഒന്ന് സോഫ്റ്റായിട്ട് വരും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നെയ്യ് ചേർക്കുന്നതും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം തന്നെ ഒരു തവിയോ ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബേക്കിംഗ് പൗഡറും നെയ്യും ഏലക്കപ്പൊടിയൊക്കെ എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതാ നമ്മുടെ പലഹാരത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ പാത്രം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ, അതായത് സോസ് പാനൊക്കെ ഉണ്ടാവില്ല, അതുപോലെയൊക്കെ ഉള്ള പാത്രങ്ങളിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് ഫ്ലെയിമിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കരുത്. പഴയ ദോശത്തവിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അത് നെയ്യൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ബാറ്റർ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത സമയം മുതൽ ഇത് കുക്കാകാൻ എത്രത്തോളം സമയമുണ്ട് അത്രയും സമയം നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ എല്ലാം ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. 10-15 മിനിറ്റ് കൊണ്ട് നമുക്കിത് ആയി കിട്ടും കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചായിരിക്കും. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റ് മുതൽ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഹോളുള്ള അടപ്പൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുകൾ വശം താഴ്വശം ഒരേ രീതിയിൽ കുക്കായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കുക്കായി നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് കുക്കായി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇത് തൊട്ട് നോക്കുക, ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി അടച്ച് വെക്കുക കേട്ടോ. നല്ല തണുത്തതിൻ്റെ ശേഷം മാത്രം ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ചൂടോടുകൂടെ തന്നെ ഉണ്ട് ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. റവയും ശർക്കരയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. നല്ലപോലെ തണുത്തതിൻ്റെ ശേഷം മാത്രം കഴിക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല തണുത്തതിൻ്റെ ശേഷം കട്ട് ചെയ്യട്ടോ. ഇപ്പോൾ ഇത് ചെറിയൊരു ചൂടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് പൊട്ടിപ്പോകുന്നുണ്ട്. നല്ല തണുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ റവ വെച്ചിട്ട് ഇതുപോലൊരു പലഹാരം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നെയ്യൊക്കെ ചേർത്ത് നമ്മൾ തയ്യാറാക്കിയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പലഹാരത്തിന്. ഒരു തവണ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.